സ്വന്തം ശ്രോതാക്കളുടെ അബദ്ധധാരണയും വിവരമില്ലായ്മയും അന്ധമായ അനുകരണവും ഇത് ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ കവലച്ചട്ടമ്പി ജബ്ബാറിൻ്റെ രീതി പറഞ്ഞത്. അതുകൊണ്ടാണ് ജബ്ബാർ വല്ലാതെ ഈ പ്രസവിച്ച ഉമ്മയെ ഉമ്മ ആവുള്ളൂ, സ്ത്രീയെ ഉമ്മ ആവും, ദത്തുപുത്രൻ്റെ ഉമ്മ ഉമ്മ ആവില്ല, പിന്നെ മുല കൊടുത്ത പെണ്ണ് ഉമ്മയാണ്, അതുപോലെ ലിഹാർ നടത്തുന്ന ആളുടെ ഭാര്യ ഉമ്മ ആവില്ല എന്നൊക്കെ ഖുർആൻ പറയുന്നു എന്നിങ്ങനെ വെച്ച് കാച്ചണത്. ഇവിടെ യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആന് ഉമ്മഹാത്ത്, മാതാക്കൾ എന്ന് ഒമ്പത് സ്ഥലത്താണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഏഴ് സ്ഥലവും പ്രസവിച്ച ഉമ്മമാരെ, ഗർഭം ധരിച്ച ഉമ്മമാരെ സംബന്ധിച്ചാണ് ഉമ്മഹാത്ത് എന്ന് പറഞ്ഞത്. ബാക്കി രണ്ട് സ്ഥലത്ത്, ഒരു സ്ഥലത്ത് മുല കൊടുത്ത സ്ത്രീയെ സംബന്ധിച്ച് ഉമ്മ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രവാചകൻ്റെ ഭാര്യമാർ പ്രവാചകനിൽ വിശ്വസിക്കുന്ന വിശ്വാസികൾക്ക് മാതാക്കളാണ് എന്ന് പറഞ്ഞതുമാണ്. ഇതെല്ലാം കൂടിയിട്ട് കൂട്ടിക്കുഴച്ചിട്ട് ആളുകളെ അങ്കലാപ്പിലാക്കുക, ഇതാണ് ജബ്ബാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ മാതാക്കളെ പറ്റി പറഞ്ഞത് ഏതൊക്കെ രീതിയിലാണ്? സ്വന്തം മാതാക്കളെപ്പറ്റി, പ്രസവിച്ച മാതാക്കളെപ്പറ്റി. ഒന്ന്, ഹുരിമത്ത് അലൈക്കും ഉമ്മഹാത്തുക്കും. ഇത് സൂറത്ത് നിസാ നാലാമത്തെ അധ്യായത്തിൽ ഇരുപത്തിമൂന്നാമത്തെ വചനത്തിലാണ്. നിങ്ങളുടെ മാതാക്കൾ നിങ്ങൾക്ക് നിഷിദ്ധമാണ്. അവിടെ ഒരു വിശേഷണവും കൊടുത്തിട്ടില്ല. ഉമ്മഹാത്തുക്കും, ഹുരിമത്ത് അലൈക്കും ഉമ്മഹാത്തുക്കും, നിങ്ങളുടെ മാതാക്കൾ നിങ്ങൾക്ക് നിഷിദ്ധമാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഖുർആൻ അങ്ങനെ പറഞ്ഞത്? ഏത് ഭാഷയിലും മലയാളത്തിലടക്കം ഉമ്മ എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത് പെറ്റ പെണ്ണിനെ പറ്റിയേ പറയുള്ളൂ. ഇത് ഈ വിഡ്ഢിക്കറിയാത്തതല്ല സംഗതി. ആ വിഡ്ഢിക്കതറിയാം. അത് അവനും അവൻ്റെ ഉമ്മയെ സംബന്ധിച്ച് പറയുമ്പോൾ ഉമ്മ തന്നെ പറയുള്ളൂ, വേറെ വിശേഷമൊന്നും അവിടെ കൂട്ടൂല. മറ്റൊന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ളത് വല്ലാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും എന്നാ. നിങ്ങളുടെ മാതാക്കളുടെ ബത്തിനിൽ നിന്ന്, ബത്തിന് പറഞ്ഞാൽ വയറിനാണ് പറയാ. ഇനിയിപ്പോൾ അത് വെച്ചിട്ട് മൂപ്പർക്ക് പറയാം വയറ്റിലാണ് ഗർഭം ഉണ്ടാകണമെന്ന് ഖുർആൻ പറഞ്ഞു. വയറ്റിലേക്ക് മനുഷ്യൻ എന്തെങ്കിലുമൊക്കെ തിന്നും കുടിച്ച് ഇറക്കലല്ലേ.
എന്ന് ഇവന് പറയാം. ഭാഷാപ്രയോഗം പോലും അംഗീകരിക്കാത്ത ഇത്രക്ക് പരമവിഡ്ഢിയായിട്ടുള്ള ഒരുത്തൻ ഇവനാണ് ഖുർആനെ സംബന്ധ ഖുർആൻ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ്. മറ്റൊന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഭക്ഷണം കഴിക്കണതിനെ പറ്റി പറഞ്ഞപ്പോൾ ഔ ബുയൂത്തി ഉമ്മഹാത്തിക്കും എന്നാണ്, നിങ്ങളുടെ മാതാക്കളുടെ ഭവനങ്ങളിൽ വിട്ടു. അവിടെ ഈ ഉമ്മഹാത്ത് എന്ന് മാത്രം പറഞ്ഞിട്ടേ ഉള്ളൂ, വേറൊരു വിശേഷണമില്ല. പിന്നെ പറഞ്ഞിട്ടുള്ളത് യഹ്ലുക്കും ഫീ ബുത്തൂനി ഉമ്മഹാത്തിക്കും, നിങ്ങളുടെ മാതാക്കളുടെ ഉദരങ്ങളിൽ അവൻ നിങ്ങളെ സൃഷ്ടിക്കുന്നു. മറ്റൊന്ന് വഇദ് അൻതും അജിന്നത്തും ഫീ ബുത്തൂനി ഉമ്മഹാത്തിക്കും, നിങ്ങളുടെ മാതാക്കളുടെ ഉദരങ്ങളിൽ നിങ്ങൾ ഗർഭസ്ഥ ശിശുക്കളായിരുന്നപ്പോൾ. ഇങ്ങനെ അതുപോലെ ഇൻ ഉമ്മഹാത്തുഹും ഇല്ലല്ലായി വലദിനഹും, അവരെ പ്രസവിച്ച ഉമ്മമാരാണ് അവരുടെ യഥാർത്ഥ ഉമ്മമാർ. ഇത്രയും സ്ഥലത്ത് ഉമ്മഹാത്ത് എന്ന് പറഞ്ഞപ്പോൾ ഒരു സ്ഥലത്ത് പ്രസവിച്ച മാതാക്കൾ, അതുപോലെ തന്നെ മൂന്ന് സ്ഥലത്ത് ഉദരവുമായി ഗർഭധാരണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, ഒരു സ്ഥലത്ത് രണ്ട് സ്ഥലത്ത് വിശേഷണമൊന്നുമില്ലാതെയും പറഞ്ഞു. ഇങ്ങനെ ഏഴ് സ്ഥലത്ത് നേർക്കുനേരുള്ള പ്രസവിച്ച മാതാക്കളെ പറ്റിയാണ് ഖുർആൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനൊരു സംശയം ഉണ്ടാവില്ല. എൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ ഉമ്മ അല്ലെങ്കിൽ അവൻ്റെ ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് മനുഷ്യനും പിന്നെ അവിടെ ചോദിക്കൂല, ഇതാണ് പെറ്റ ഉമ്മയാണോ, മുല തന്ന ഉമ്മയാണോ, പോറ്റി വളർത്തിയ ഉമ്മയാണോ, അല്ലെങ്കിൽ ഈ അയൽപ്പക്കത്തെ ഏതെങ്കിലും പെണ്ണിനെ ഉമ്മ എന്ന് വിളിച്ചതാണോ എന്നൊന്നും ആരും ചോദിക്കില്ല. അത് എല്ലാ ഭാഷയിലും അങ്ങനെയാണ്, അറബി ഭാഷയിലും അങ്ങനെയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അവിടെ ഒന്നും പ്രത്യേക വിശേഷണമൊന്നും പറയാതെ ആ സംഗതി പറഞ്ഞത്. ഇനി ഒരു സ്ഥലത്ത് ഉമ്മഹാത്തുക്കുമില്ലാത്തി അർളായനക്കും, അതായത് സൂറത്ത് നിസാ നാലാമത്തെ അധ്യായത്തിൽ ഇരുപത്തിമൂന്നാമത്തെ സൂക്തത്തിൽ നിങ്ങൾക്ക് മുല തന്ന നിങ്ങളുടെ മാതാക്കൾ, നിങ്ങൾക്ക് മുലപ്പാൽ തന്ന് നിങ്ങളെ വളർത്തിയ നിങ്ങളെ അമ്മമാരെന്നാണ്. അപ്പം ഇത് വെച്ചിട്ട് നമ്മളെ ജബ്ബാർ പറയണത് എന്താണ്? അപ്പോൾ ഒരു സ്ത്രീ ഒരു കുട്ടിക്ക് മുല കൊടുത്ത് വളർത്തിയാൽ അവൻ അവൻ്റെ ഉമ്മയായി എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഇതെന്തായാലും സംശയം? ലോകത്തെല്ലാവരും അംഗീകരിക്കുന്ന ഒരു സംഗതിയാണ് പോറ്റി വളർത്തിയ ഉമ്മ, മുല കൊടുത്ത ഉമ്മ എന്നുള്ളത് എല്ലാവരും പറയണതാണ്. അതാണ് ഇവിടെ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഖുർആൻ അംഗീകരിക്കുകയാണ്. അതിന് ആ ഉമ്മ, ആ സ്ത്രീ ആ കുട്ടിയെ പോറ്റി വളർത്തി വളർത്തിയതിന് ആ ഉമ്മക്കുള്ളൊരു അംഗീകാരമാണ്, ആ സ്ത്രീക്കുള്ളൊരു അംഗീകാരമാണത്, ആ കുട്ടിയുടെ ഉമ്മ എന്ന് പറഞ്ഞത്. ഇതിനെയാണ് ജബ്ബാർ അശ്ലീലമായിട്ട് കാണുന്നത്. എന്നിട്ട് പോയി പറയണത് എന്താ അറിയോ? അപ്പോൾ പശുവിൻ്റെ പാല് കുടിച്ചാൽ പശു ഉമ്മയായി, ആട്ടിൻ പാൽ കുടിച്ചാൽ ആട് പശുവായി. അപ്പോൾ നമ്മളെ ജബ്ബാറിന് എത്ര ഉമ്മമാരുണ്ട്?
അപ്പം ജബ്ബാർ പറഞ്ഞാൽ പശുവിൻ്റെ മകനാണ്, ആടിൻ്റെ മകനാണ്, പെണ്ണാടിൻ്റെ മകനാണെന്നൊക്കെ നമുക്ക് പറയാം. കൊറ്റനാടിന് പിന്നെ മുല ഉണ്ടാവില്ല, മുല കുടിക്കുമല്ലോ. അപ്പോൾ ജബ്ബാർ ജബ്ബാർ എന്ന് പറഞ്ഞ അനുസരിച്ച് പശുവിൻ്റെ മകനാണ്, ആടിൻ്റെ മകനാണ്. ഇനി ഒട്ടകത്തിൻ്റെ പാൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടകത്തിൻ്റെ പാലാണ്, പട്ടി പാൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ പട്ടിയുടെ മകനാണെന്നൊക്കെ പറയാം. എന്നാൽ ഇസ്ലാം അതൊന്നും അംഗീകരിച്ചിട്ടില്ല. ഇവിടെ ഈ പിന്നെ മുലകുടി ബന്ധം എന്ന് പറയുന്നത് മനുഷ്യനുമായിട്ടാണ് ഖുർആൻ ബന്ധപ്പെടുത്തിയത്, അത് മൃഗങ്ങളുമായിട്ടല്ല. അല്ലെങ്കിലും യുക്തിവാദികൾക്ക് എന്ന് മനുഷ്യനും മൃഗവും തമ്മിൽ വലിയ പിന്നെ വ്യത്യാസമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ജബ്ബാറിന് ആയ ആദി എന്തും വിളിച്ചു പറയാവുന്നതാണ്. ഇനി ജബ്ബാർ പറയുന്നത് എന്താണ്? മരി പെറ്റ ഉമ്മമാരെ ഉമ്മമാരാവുകയുള്ളൂ എന്ന് പറയുന്ന ഖുർആനാണ് പിന്നെ പോറ്റി വളർത്തിയ, അതായത് മുല കൊടുത്ത പിന്നെ സ്ത്രീയെ സംബന്ധിച്ച് ഉമ്മ എന്ന് പറയുന്നത് എന്ന് പരിഹസിക്കുന്നുണ്ട്. അത് മനുഷ്യനെ സംബന്ധിച്ച് ലോകാടിസ്ഥാനത്തിൽ മനുഷ്യർ അംഗീകരിച്ചു പോകുന്ന ഒരു സംഗതിയെ സംബന്ധിച്ച് ഈ മനുഷ്യന് യാതൊരു പിടിപാടില്ലാത്തതുകൊണ്ടല്ല, അത് അംഗീകരിക്കാൻ താൻ സന്നദ്ധനാന്നല്ല അല്ല എന്നുള്ള ആ ധിക്കാര അഹങ്കാരത്തിൻ്റെ മനസ്സ് വെച്ച് പുലർത്തുന്നതുകൊണ്ടാണ് ജബ്ബാർ അത്തരത്തിലൊക്കെ പറയുന്നതെന്ന് നമ്മൾക്ക് അതിനെപ്പറ്റി പറയാനുള്ളൂ. അപ്പോൾ ചുരുക്കത്തിൽ പിന്നീട് പ്രവാചകൻ്റെ മാ പിന്നെ ഭാര്യമാരെ സംബന്ധിച്ചാണ് അവിടെ അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, രണ്ട് കാര്യമാണ് അവിടെ ഖുർആൻ പറഞ്ഞത്. പ്രവാചകൻ പ്രവാചകനും വിശ്വാസികളും തമ്മിലുണ്ടായിരിക്കേണ്ട ബന്ധമെന്താണ്? അപ്പോൾ പ്രവാചകനോട് പ്രവാചകൻ എന്ന് പറയുന്ന ആൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ, അദ്ദേഹം വിശ്വാസികളുടെ നായകനാണ്, മാതൃകാപുരുഷനാണ്. അത് ജബ്ബാർ അംഗീകരിക്കണമെന്നൊന്നുമില്ല. ആ മാതൃകാപുരുഷൻ അവരുടെ പിതാവിൻ്റെ സ്ഥാനത്താണുള്ളത്. എന്ന് മാത്രമല്ല, പിതാവിനേക്കാൾ മാതാക്കളെക്കാൾ മറ്റുള്ള ആളുകളെക്കാളൊക്കെ ഒരു വിശ്വാസി ഏറ്റവും ഇഷ്ടപ്പെടേണ്ടത്, സ്നേഹിക്കേണ്ടത് പ്രവാചകനെയാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, പ്രവാചകൻ വിശ്വാസികളുമായി അവരുടെ സ്വന്തം നഫ്സിനേക്കാൾ, ദേഹത്തെക്കാൾ അല്ലെങ്കിൽ ദേഹിയേക്കാൾ, നഫ്സ് അൻഫുസ് എന്ന് പറഞ്ഞാൽ രണ്ടിനും പറയാം, സ്വന്തം ജീവനേക്കാൾ പോലും പ്രവാചകൻ വിശ്വാസികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. ആ പ്രവാചകന് വേണ്ടി മരിക്കേണ്ടി വന്നാൽ മരിക്കാൻ വിശ്വാസി തയ്യാറാണ്. അത് അന്ന് മാത്രമല്ല ഇന്നും തയ്യാറാണ്. അതിൽ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല ജബ്ബാറെ, നിനക്കത് കിട്ടൂല, നിൻ്റെ അനുയായികൾ തന്നെ അത്രത്തോളം ഒന്നും അംഗീകരിക്കൂല. ഇവനെൻ്റെ എന്ത് വിഡ്ഢിത്താണെന്ന് പറയുന്നതെന്ന് അവർ എൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ടാവില്ല. അങ്ങനെ കേൾക്കുന്ന ചിലരെങ്കിലും ചങ്ങായി എന്ത് വിഡ്ഢിത്താണ് പറയുന്നത് പറയുന്നുണ്ടാവും. അത്രയ്ക്ക് വലിയ വിഡ്ഢിത്താണ് ഇജ്ജ് പറഞ്ഞു കൊടുക്കുന്നത്.
എന്നിട്ട് പറഞ്ഞു വാസുവാജുഹു ഉമ്മഹാത്തുഹും, അദ്ദേഹത്തിൻ്റെ പിന്നെ ഭാര്യമാർ അവരുടെ മാതാക്കളാണ്. ഇവിടെയും വിശേഷണത്തോടു കൂടിയാണ് ഖുർആൻ മാതാക്കൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തും വിശുദ്ധ ഖുർആൻ ചില വിശേഷണങ്ങൾ നൽകിയിട്ടാണ് അവർക്ക് മാതാക്കളുടെ സ്ഥാനം കൊടുക്കുന്നത്. മറ്റുള്ളിടത്തൊന്നും ആ വിശേഷണം കൊടുക്കണില്ല. ഒരു സ്ഥലത്ത് പ്രസവിച്ച സ്ത്രീകളാണ് മാതാ അല്ലെങ്കിൽ ഉമ്മമാരാണ് യഥാർത്ഥ ഉമ്മമാരെന്ന് പറഞ്ഞു. ബാക്കിയുള്ളിടത്തൊക്കെ അത് പറയാതെ രണ്ട് സ്ഥലത്ത് ഉമ്മഹാത്തെന്ന് മാത്രം പറഞ്ഞു. മറ്റ് സ്ഥലങ്ങളിൽ ഗർഭം ധരിച്ച സ്ത്രീകളെ സംബന്ധിച്ച് ഉമ്മഹാത്ത് എന്ന് പറഞ്ഞതാണ്. അപ്പം ഇതൊരു മനുഷ്യന് മനസ്സിലാവില്ലെങ്കിൽ അവന് എന്ത് യുക്തിയാണുള്ളത്? അതുകൊണ്ടാണ് യുക്തിവാദികൾക്ക് യുക്തിവാദികൾ എന്നവർ സ്വയം വിശേഷിപ്പിക്കുന്നത്. അവർക്ക് യുക്തി പറഞ്ഞൊരു സംഗതിയില്ല, യുക്തിബോധമില്ല. യുക്തിബോധമില്ലാതെ തൊള്ളയിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്ന തനി വിഡ്ഢികളുടെ ഒരു കൂട്ടം. അതിലേറ്റവും വലിയ വിഡ്ഢിയാണ് യഥാർത്ഥത്തിൽ ജബ്ബാർ എന്ന് പറയുന്ന ഈ ഇരുകാലി എന്നേ ജബ്ബാറിനെ പറ്റി നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ.